വിശുദ്ധ.
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ന്യായാധിപന്മാരുടെ പുസ്തകത്തില് ഒരു വാക്യം പറയുന്നത് ഇപ്രകാരമാണ്: ഇസ്രായേലിനെയോ ഇസ്രായേലിന് കർത്താവ് ചെയ്ത വൻ കാര്യങ്ങളെയോ കർത്താവിനെ കുറിച്ച് അറിയത്തില്ലാത്ത പുതിയ തലമുറ ബാലിനെയും മറ്റ് അന്യദേവന്മാരെയും ആരാധിച്ചു തുടങ്ങി. ഇസ്രായേൽ കഷ്ടപ്പെട്ട് കാനാൻ ദേശത്ത് വന്ന് ദൈവം തൻ്റെ വാഗ്ദാനങ്ങൾ ഒന്നൊഴിയാതെ നിറവേറ്റിയതിനു ശേഷം ആ തലമുറകൾ അങ്ങ് കടന്നു പോകും തോറും ആ വൻകാര്യങ്ങളൊക്കെ മറന്നു പോകാൻ തുടങ്ങിയ ആളുകൾ. ചില കുടുംബങ്ങളെ കണ്ടിട്ടുണ്ട്, എത്രയൊക്കെ ദൈവം മഹത്വപൂർവമായ അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും വീണ്ടും അവർക്കൊരു സങ്കടങ്ങൾ വരുമ്പോൾ അവർ വീണ്ടും ഭഗ്നാശരാകുന്നതും പ്രതീക്ഷ കൈവിട്ട് മനസ്സ് ചോർന്നു പോകുന്നതുമൊക്കെ കാണാനിടയായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ഒരാളോട്, ഒരു മനുഷ്യ വ്യക്തിയോട് ഒരു സഹായം ചോദിച്ചു, ആ വ്യക്തി അത് നമുക്ക് ചെയ്തു തന്നു. വീണ്ടും വീണ്ടും ഒരത്യാവശ്യം വരുമ്പോൾ വീണ്ടും നമ്മുടെ നമ്മൾ അവരുടെ അടുത്തേക്ക് ഓടും. അവരെത്ര ചീത്ത പറഞ്ഞാലും നമ്മളെ തള്ളിക്കളഞ്ഞാലും ചവിട്ടിത്തൊഴിച്ചൊരു കൂന കിട്ടാലും ഒരത്യാവശ്യ ഘട്ടത്തില് അവര് നമ്മളെ സഹായിക്കും എന്ന് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഉറപ്പുണ്ട്. ആ ഉറപ്പ് തന്നെയാണ് വീണ്ടും അവരിലേക്ക് നമ്മളെ എത്തിക്കുന്നതും അവർ പറയുന്നതെല്ലാം കേട്ടിട്ടും മറുത്തൊന്നും പറയാതെ അവരിൽ അവരോടുള്ള സ്നേഹം അതേപോലെ നിൽക്കുന്നതും. ഇത് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള കാര്യമായിട്ടും ഒരുപാട് ഒരുപാട് മണലാരുണ്യത്തോടെ മരുഭൂമിയിലൂടെ നടത്തി ജോർദാൻ നദി പോലെ പ്രോബ്ലംസ്, പ്രശ്നങ്ങൾ വരുമ്പോൾ അണകെട്ടി നിർത്തുന്നത് പോലെ അതിനെയൊക്കെ തടഞ്ഞു നിർത്തി നമ്മുടെ ജീവിതത്തെ കരുപ്പിടിപ്പിച്ച് ഇന്ന് നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമ്മളെ എത്തിച്ച് നല്ല ദൈവത്തെ എങ്ങനെയാണ് നമ്മുടെ മക്കൾക്ക് തള്ളിപ്പറയാൻ കഴിയുന്നത്? എങ്ങനെയാണ് അവിടുത്തെ ആശ്രയത്വത്തെ മറന്ന് നമ്മുടെ ജീവിതങ്ങളെ അവസാനിപ്പിക്കാൻ പറ്റുന്നത്? എത്രയൊക്കെ ആയാലും ജീവിതത്തിന്റെ ദുർബല നിമിഷങ്ങളിൽ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഈ ലോകത്തില് ഒരിക്കലെങ്കിലും ദൈവത്തിന്റെ മഹത്വം അറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിക്ക് അവന് നാണക്കേടാകും എന്നുള്ള ഒരു കാര്യം കൊണ്ട് തന്നെ ജീവിതത്തെ വീണ്ടും മുന്നോട്ട് നയിക്കാനായിട്ട് കഴിയുമായിരുന്നില്ലേ?
ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിട്ട് അതിനെ ഓർത്ത് ചർച്ചകളും വാർത്തകളുമൊക്കെ മാധ്യമങ്ങളിൽ നിറയുമ്പോൾ നമ്മൾ നമ്മുടെ കുടുംബങ്ങളിൽ ഇരുന്നിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ രക്തബന്ധത്തിൽപ്പെട്ടവർ, വ്യക്തിബന്ധത്തിൽപ്പെട്ടവർ, സൗഹൃദ വലയങ്ങളിൽപ്പെട്ടവർ സാമ്പത്തിക ബാധ്യത കൊണ്ടോ ഇതുപോലെ അലയുന്നുണ്ടോ? ഒരിറ്റ് സഹായം കൊടുത്താല്, ഒരു കുഞ്ഞു ജോലി എവിടെയെങ്കിലും മേടിച്ചു കൊടുത്താല് ജീവിച്ചു പോകുമെങ്കിൽ നമ്മൾ ബന്ധുക്കള് അത് ചെയ്യാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈശോയുടെ തിരുസന്നിധിയിലിരുന്ന് നമുക്ക് പഴയ നിയമ ജനതയെ ഒന്ന് ഓർക്കാം. എല്ലാ ഗോത്രങ്ങൾക്കും അവർക്ക് അർഹതപ്പെട്ടത് വീതിച്ചു കൊടുത്തതിന് ശേഷമാണ് ജോഷുവയുടെ കാലം കഴിയുന്നത്. നമ്മുടെ ജീവിതത്തില് നമ്മുടെ സഹോദരങ്ങള്, നമ്മുടെ വ്യക്തിബന്ധമുള്ള ആളുകള്, നമ്മുടെ രക്തബന്ധത്തിൽപ്പെട്ട അകന്ന ബന്ധുക്കള്, ഇവരെയൊക്കെ നമുക്കറിയാമെങ്കിൽ, ഏതെങ്കിലും വിധത്തിൽ സഹായിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ ഈ ഒരു ദിവസം നമുക്ക് വെറുതെ ഒന്ന് ആത്മപരിശോധന നടത്തി നോക്കാം. ഞാന് ഒരു കൈസഹായം കൊടുത്താല് രക്ഷപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഞാൻ തന്നെ പ്രശ്നത്തിലാണെങ്കിൽ എന്നെ രക്ഷിക്കാനായിട്ട് ദൈവത്തിന് ഈ ബന്ധുമിത്രാദികളിൽ ആരെയെങ്കിലും ഒന്ന് പ്രചോദിപ്പിക്കാൻ കഴിയണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഓരോരുത്തരും കൈത്താങ്ങ് കൊടുത്ത് ജീവിതത്തിലേക്ക് അവരെയൊക്കെ ചേർത്ത് നിർത്താൻ പരിശ്രമിക്കാം. നമുക്കും ഒരു കൈത്താങ്ങാകാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.